ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വേഗത്തിൽ മറുപടി കിട്ടിയ ചില പ്രാർത്ഥനകൾ വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. പ്രാർത്ഥിക്കാൻ ആരംഭിച്ചപ്പോൾ തന്നെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി മനസ്സ് വെച്ചപ്പോൾ തന്നെ ദൈവം ആ വിഷയത്തിൻ്റെ മറുപടി അയച്ചു. അത് പ്രാർത്ഥിക്കുന്ന ഏതൊരാളും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു സന്ദേശമാണ്. എന്താണതെന്നും എങ്ങനെയാണെന്ന് അത് സാധിച്ചതെന്നും നമ്മുടെ ജീവിതത്തിലേക്ക് അതെങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതുമാണ് തിരുവചന അടിസ്ഥാനത്തിൽ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഒരുപാട് വലിച്ചു നീട്ടലുകളില്ലാതെ ദൈവവചന സന്ദേശത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിട്ട് ഒരു കാര്യം, സ്ഥിരമായിട്ട് ഈ ചാനലിലെ വീഡിയോകളൊക്കെ കാണുന്ന തിരുവചനത്തെ സ്നേഹിക്കുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് കുറഞ്ഞത് ഒരു ദിവസം ചർച്ചിലെ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഓർത്ത് നിങ്ങളെയൊക്കെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നുണ്ട്. പലരെയും മുഖാമുഖം കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. ഒത്തിരി സന്തോഷം. സത്യവചനം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് രൂപാന്തരം വരുത്തട്ടെ, പരിവർത്തനം വരുത്തട്ടെ. ഒരു വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ധന്യമാക്കി തീർക്കട്ടെ. പ്രാർത്ഥനയെക്കുറിച്ചുള്ള അറിവുകൾ വിശാലമാകട്ടെ. വചനത്തിൽ നിന്നുള്ള വെളിപ്പാടുകൾ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകി തരട്ടെ. പ്രവാചകനായ ദാനിയേലിൻ്റെ പുസ്തകം 9-ാം അധ്യായം 23-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: നീ ഏറ്റവും പ്രിയനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ കൽപ്പന പുറപ്പെട്ടു, നിന്നോട് അറിയിക്കുവാൻ ഞാൻ വന്നുമിരിക്കുന്നു. നിന്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ കൽപ്പന പുറപ്പെടും എന്ന് പറഞ്ഞാൽ, നീ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ, പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്തപ്പോൾ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുമടക്കിയപ്പോൾ ഉടൻ തന്നെ കൽപ്പന പുറപ്പെട്ടു. എവിടെ നിന്ന് കൽപ്പന പുറപ്പെട്ടു? ദൈവസന്നിധിയിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ലളിതമായ വാക്കുകളിൽ പറഞ്ഞാൽ, പ്രാർത്ഥിക്കാൻ ഇരുന്നപ്പോൾ തന്നെ മറുപടി ഉണ്ടായി. നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, ഇല്ലേ? കർത്താവെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഉടനടി മറുപടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പല വിഷയങ്ങൾക്കു വേണ്ടിയും നമ്മൾ പ്രാർത്ഥിച്ച് അതിൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തിരുന്ന് മുഷിഞ്ഞവരും മനസ്സുമടുത്തവരുമുണ്ട്. പക്ഷെ ഈ ചില ചിന്തകൾ നമ്മളെ സത്യമായിട്ടുള്ള ദൈവവചനത്തിൻ്റെ വെളിപ്പാടുകളിലേക്ക് ദൈവം നമ്മളെ നടത്തട്ടെ. അപ്പം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് മറ്റാരുമല്ല, പ്രവാചകനായ ദാനിയേലാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിലെ ഒരു വാക്യമാണ് നമ്മൾ വായിച്ചു കേട്ടത്. 9-ാം അധ്യായം നമുക്ക് സുപരിചിതമാണ്. യെരൂശലേം ഇസ്രായേലിന്റെ ഭാവിയെക്കുറിച്ച് ആകുലതപ്പെട്ട് യിരെമ്യാ പ്രവാചകന്റെ കാലസംഖ്യ പുസ്തകത്തിൽ നിന്ന് ഗ്രഹിച്ച കാര്യങ്ങൾ വെച്ച് താൻ ദൈവസന്നിധിയിൽ ചില നാളുകൾ പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ ഇരുന്നപ്പോൾ അതിൻ്റെ മറുപടി തനിക്കുണ്ടായ കാര്യമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിന്റെ യാചനകളുടെ ആരംഭത്തിൽ മറുപടി പുറപ്പെട്ടു. എന്തുകൊണ്ടാണ് ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് ഉടനടി മറുപടി ഉണ്ടായത്? വചനത്തിൻ്റെ അകത്ത് അതിൻ്റെ ഉത്തരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ ഏറ്റവും പ്രിയനാകയാൽ.
ഇന്നത്തെ കാലത്ത് പ്രാർത്ഥനകളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഞാൻ ആരെയും പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഈ ഒരു മെസ്സേജിന്റെ പിന്നിലുള്ള ദൈവോദ്ദേശം എന്ന് പറയുന്നത് സത്യസന്ധമായി നമ്മൾ കാര്യത്തെ തിരിച്ചറിയണം. ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ഒരുപാട് വാക്കുകൾ ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ മറുപടി കിട്ടും. ഈ പ്രാർത്ഥന 100 പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മറുപടിയുണ്ട്, ഈ പ്രാർത്ഥന 1000 പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മറുപടിയുണ്ട്. ഞാൻ പറയാം, 10,000 അല്ല 1,00,000 തവണ നമ്മൾ പ്രാർത്ഥിച്ചാലും മറുപടി ഉണ്ടാകത്തില്ല. കാരണം എന്താ? മറ്റാരും പറഞ്ഞതല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മത്തായി സുവിശേഷം 6-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടും എന്ന് അവർക്ക് തോന്നുന്നു. ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: they suppose that they will be heard for their many words. ഒത്തിരി വാക്കുകൾ ഉരുവിട്ടാൽ മറുപടി കിട്ടുമെന്ന് അവർ വിചാരിക്കുന്നു. ശരിയല്ലേ? അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം 1000 തവണ പറഞ്ഞാൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് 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 ജീവിതം ഇല്ലാതായി പോയവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാക്കുകളുടെ എണ്ണത്തിന്റെ പെരുപ്പത്തിലല്ല ദൈവം പ്രവർത്തിക്കുന്നത്. വചനം മനസ്സിലാക്കണം. ആരൊക്കെ ഇത് നിങ്ങളുടെ തലയ്ക്കകത്ത് കയറ്റാൻ ശ്രമിച്ചാലും ഞാൻ പറയുന്നതോ മറ്റാര് പറയുന്നതോ നിങ്ങൾ കേൾക്കണ്ട. എപ്പോഴാണ് പ്രാർത്ഥനയ്ക്ക് മറുപടി കേൾക്കുന്നത്? അവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നു. അപ്പോൾ വാക്കുകളുടെ എണ്ണമൊന്നുമല്ല. ഇവിടെ ദാനിയേല് ഉരുവിട്ട വലിയ വലിയ വാക്കുകളുടെ വലിപ്പത്തിലൊന്നുമല്ല ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായത്. നീ ഏറ്റവും പ്രിയനാകയാൽ. ഞാൻ പറഞ്ഞ ഉത്തരത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണെന്നറിയാമോ വളരെ വേഗത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതമാകണം നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ ജീവിതമാണ് പ്രാർത്ഥന. ഒരുപാട് വാക്കുകൾ ഉരുവിട്ടിട്ട് ജീവിതമില്ലെങ്കിൽ ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കത്തില്ല. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും ദൈവഭക്തനായിരുന്നവന്റെ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുവെന്നും തിരുവചനത്തിന്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ദൈവഭക്തനായി ജീവിക്കുന്നവന്റെ പ്രാർത്ഥനയാണ് സ്വർഗീയ പിതാവ് കേൾക്കുന്നത്. ഇവിടെ ദാനിയേലിനോട് പറയുകയാണ്, നിന്റെ വാക്കുകളുടെ പെരുപ്പമല്ല, ഉപയോഗിച്ച വാക്കുകളുടെ ശൈലിയല്ല, കീവേഡ്സ് അല്ല. യൂട്യൂബിലൊക്കെ കീവേഡ്സുകൾ കൊടുക്കാറുണ്ട്, ചാനലിലൊക്കെ കീവേഡ്സുകൾ കൊടുക്കും. ഈ കീവേഡ്സ് ഒന്നുമല്ല. ദൈവത്തിന് സ്തോത്രം. നീ പ്രിയനായതുകൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ജീവിതമുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ചുരുക്കമാണെങ്കിലും ആ പ്രാർത്ഥനയ്ക്കകത്ത് ദൈവം ഇറങ്ങി വരും. ഏലിയാവിന്റെ പ്രാർത്ഥന നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ.
ബാലിന്റെ പ്രവാചകന്മാർ അവിടെ നിൽക്കുമ്പോൾ യാഗപീഠത്തിൽ തീയിറക്കുന്നത് ആരാണെന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഒരു വലിയ ദൈവത്തിന് സ്തോത്രം കാര്യം അവിടെ നടക്കുമ്പോൾ വൈകുന്നേരം വരെ, ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ ബാലിന്റെ പ്രവാചകന്മാർ ബാലേ വരിക വരിക എന്ന് പറഞ്ഞ് വിളിച്ചു കൂവുന്നു, തുള്ളിച്ചാടുന്നു, നൃത്തം ചെയ്യുന്നു, കുത്തി മുറിവേൽപ്പിക്കുന്നു, രക്തമൊഴുക്കുന്നു, അലറി വിളിക്കുന്നു. എന്നിട്ടൊന്നും ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഏലിയാവിന്റെ പ്രാർത്ഥനകൾ വളരെ ഷോർട്ടല്ലേ? ഒത്തിരി ദീർഘമായ പ്രാർത്ഥനകൾ വല്ലതുമാണോ? ഇല്ല. ഞാൻ നിന്റെ ദാസനാണെന്ന് ഈ ജനം അറിയേണ്ടതിന്, ഞാൻ നിന്റെ ദാസനാണ്, നിന്റെ കൽപ്പന പ്രകാരം, അങ്ങയുടെ കൽപ്പന പ്രകാരം ഞാനിത് ചെയ്തു എന്ന് ഈ ജനം അറിയേണ്ടതിന് എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ വാക്കുകളുടെ പ്രത്യേകതകളല്ല, തൻ്റെ ജീവിതമാണ് പ്രാർത്ഥന. ദൈവമേ, എൻ്റെ ജീവിതം അങ്ങയുടെ മുമ്പാകെയാണ്, അങ്ങ് പറഞ്ഞത് കേട്ട് ഞാൻ ജീവിച്ചവനാണ്, അങ്ങ് പറഞ്ഞത് കേട്ട് ഞാൻ ഇതെല്ലാം ചെയ്തതാണ്. വളരെ ഷോർട്ടായ പ്രാർത്ഥനയ്ക്കകത്ത് ദൈവം ഇറങ്ങി വന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില തിരിച്ചറിവുകൾ ഈ ദിവസങ്ങളിൽ നമുക്കുണ്ടാകുക. എന്തുകൊണ്ടാണ് ദാനിയേല് ദൈവത്തിന് ഏറ്റവും പ്രിയ പുരുഷനായി മാറിയത്? Oh Daniel, you are highly esteemed എന്ന് ദൈവം പറഞ്ഞത് എന്തുകൊണ്ടാണ്? ദൈവം ആരെയെങ്കിലും പുകഴ്ത്തുന്നുണ്ടെങ്കിൽ വെറുതെ പുകഴ്ത്തത്തില്ല. നമ്മളൊക്കെ പലരെയും പുകഴ്ത്തുന്നത് നമുക്ക് ഇഷ്ടമുള്ളവരെ പുകഴ്ത്തും, ഇല്ലാത്തവരെ നമ്മൾ ഇകഴ്ത്തും. ദാനിയേല് എന്തുകൊണ്ടാണ് ദൈവത്തിന് പ്രിയപുരുഷനായി മാറിയത്? എല്ലാ കാര്യവും പറയാൻ എനിക്ക് പറ്റത്തില്ല. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം ആരംഭിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ബാബേലിലെ കൊട്ടാരത്തിൽ നെബൂഖദ്നേസറിന്റെ ആ ഒരു വലിയ രാജകൊട്ടാരത്തിൽ, അന്നത്തെ കാലത്തെ സുവർണ ദൈവത്തിന് സ്തോത്രം ഈ സാമ്രാജ്യം എന്നറിയപ്പെടുന്ന ആ കൊട്ടാരത്തിൽ 3 വർഷം രാജാവിന്റെ ഔദ്യോഗിക പദവികളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗഹീനരല്ലാത്ത കുലീനരായ യഹൂദൻ ബാലന്മാരെ തെരഞ്ഞെടുത്തപ്പോൾ 4 പേരെ നമ്മൾക്ക് കാണാൻ പറ്റും. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ. ഈ 4 പേരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ 4 പേര് എടുത്ത തീരുമാനം, രാജാവ് കഴിക്കുന്ന ഭക്ഷണം കഴിക്കത്തില്ല, രാജാവ് കുടിക്കുന്ന വീഞ്ഞുകൊണ്ട് ഞങ്ങൾ കുടിക്കത്തില്ല, ഞങ്ങൾക്ക് വെജിറ്റബിൾസ് താ. കാര്യമെന്താ? രാജാവ് കഴിക്കുന്ന ഭക്ഷണം ദൈവികമല്ലെന്നും രാജാവിൻ്റെ ദൈവങ്ങൾക്ക് അർപ്പിച്ചതിൻ്റെ ബാക്കി ഭാഗം വരുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ യഹൂദനത് നിഷിദ്ധമായതുകൊണ്ട്, തൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ആ ഒരു ദൈവിക ബോധമുള്ളതുകൊണ്ട് വേണ്ട എന്ന് തീരുമാനിച്ചു. ഇന്നത്തെ കാലത്ത് കിട്ടുന്നതെന്തും ദൈവം നൽകിയതാണെന്ന് പറഞ്ഞ് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഒത്തിരി പേര്. ഈ 4 യഹൂദ ബാലന്മാരൊന്നുമല്ല, ഒരുപാട് പേരവിടെ ഉണ്ടാകും. പക്ഷേ വചനത്തിൻ്റെ അകത്ത് 4 പേരുടെ ചരിത്രമേ എഴുതിയിട്ടുള്ളൂ. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, ദാനിയേൽ. ഈ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവിന്റെ പേരുകൾ ഹനന്യാവ്, മീശായേൽ, അസരിയാവ് എന്നാണ്. അവരുടെ പേരുകൾ ബാബിലോണിയ രാജാവ് ബാബേൽ നെയിംസ് ആയിട്ട് മാറ്റി. അവരുടെ പേര് മാറ്റാനേ പറ്റിയുള്ളൂ, അവരുടെ ജീവിതം മാറ്റാൻ പറ്റിയില്ല. ദൈവത്തിന് സ്തോത്രം. അവരുടെ തീരുമാനം മാറ്റാൻ പറ്റിയില്ല. ദൈവത്തിന് സ്തോത്രം. അടുത്ത അധ്യായങ്ങളിലേക്കൊക്കെ വരുമ്പോൾ രാജാവ് നാട്ടിയ ഒരു വലിയ അതേ ബിംബം, 60 അടി ഉയരം 6 മുഴം വീതിയൊക്കെ ഉള്ളതിനെ കൊണ്ടുവന്ന് നിർത്തിയപ്പോഴും അവിടെ എഴുതിയിരിക്കുന്നത്, അവിടെ 3 ബാലന്മാരെ കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ അതിനെ വണങ്ങിയില്ല, നമസ്കരിച്ചില്ല, മാറി നിന്നു എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ വരുമ്പോൾ ദാനിയേലിനെ സിംഹത്തിന്റെ ഗുഹയിൽ ഇടേണ്ട സാഹചര്യം വന്നപ്പോഴും തൻ്റെ തീരുമാനം മാറ്റിയില്ല. രാജാവാണോ രാജകീയ നിയമമാണോ എന്നൊന്നും അദ്ദേഹം നോക്കിയില്ല. അവിടെയും ദൈവത്തിൽ അടിയുറച്ചു വിശ്വസിച്ചു. തൻ്റെ ജീവിതമായിരുന്നു തൻ്റെ പ്രാർത്ഥന. ജീവിതത്തിലൂടെ തൻ്റെ വിശ്വാസം തെളിയിച്ചവനാണ് ദാനിയേൽ. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? സിംഹങ്ങളുടെ ഗുഹയിൽ ദൈവം ആമേൻ ഇട്ടപ്പോഴും അവിടെ ദൂതനെ അയച്ച് സിംഹത്തിന്റെ വായെ ദൈവം അടച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സിംഹത്തിന്റെ മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. പറ്റിയിരിക്കുന്നവരെ ദൈവം വിടുവിക്കുന്നു. അറിയേണ്ടതുപോലെ ദൈവത്തെ അറിയുന്നവരെ ദൈവം ഉയർത്തുന്നു. വായിച്ച പറഞ്ഞ ആ വാക്യത്തിലേക്ക് വരുമ്പോൾ, നീയോ പ്രിയ പുരുഷനായ ദാനിയേൽ. ഗബ്രിയേൽ ദൂതൻ വെറുതെ ദാനിയേലിനെ പ്രിയ പുരുഷനെന്ന് വിളിച്ചതല്ല. അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്ത് എന്നാൽ ഇരിക്കട്ടെന്ന് കരുതി വിളിച്ചതുമല്ല. അദ്ദേഹത്തിന്റെ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. ആ ഉള്ളവൻ പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കിയപ്പോൾ സഡൻലി ദൈവം മറുപടി അയച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് പലപ്പോഴും ഞാൻ സാധാരണ പറയുന്നത് പോലെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാനാണ് നമ്മൾ പലപ്പോഴും ദൈവത്തെ സേവിക്കുന്നത്. നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം കിട്ടാനാണ് നമ്മൾ പലപ്പോഴും ദൈവത്തെ സമീപിക്കുന്നത്. എങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചിട്ടും എങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിതത്തിൽ അനുദിന യാത്രകളിൽ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി നമുക്ക് തീരാം. അതിനായി ഒരു സമർപ്പണത്തിലേക്ക് നമുക്ക് വരാം. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക. എഫെസ്യ ലേഖനം 5-ാം അധ്യായത്തിലെ 1 മുതലുള്ള വാക്യങ്ങളിൽ, ആകയാൽ പ്രിയമുള്ളവരെ, അവിടെ എഴുതിയിരിക്കുകയാണ്, പ്രിയ മക്കളെന്നതുപോലെ ക്രിസ്തുവിനെ അനുകരിക്കുക. മക്കളായിട്ടല്ല, പ്രിയ മക്കളായി അനുകരിക്കുക. എന്നിട്ട് താഴോട്ട് പറയുന്നു, ദുർനടപ്പ്, അശുദ്ധി, പൊട്ടച്ചൊല്ല്, കളിവാക്ക്, ചേർച്ചയല്ലാത്തതൊന്നും നിങ്ങൾക്ക് പാടില്ല എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ പ്രിയ മക്കളായി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചേരുന്നതും നമുക്ക് ചേരാത്തതുമുണ്ട്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ ദൈവത്തിന് വിശുദ്ധമായി തീരട്ടെ. ദൈവികമല്ലാത്ത കൂട്ടുകെട്ടുകളെ നമ്മൾ ഒഴിവാക്കണം. അവിടെ എഫെസ്യ ലേഖനം 5-ാം അധ്യായത്തിൽ പ്രിയമക്കളായി തീരുന്നതിനെക്കുറിച്ച് അവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഡെയിലി മെസ്സേജസ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് കർത്താവ് അനുവദിക്കുന്നെങ്കിൽ ഇനിയും നമുക്കതിനെക്കുറിച്ച് പറയാം. പാപത്തെക്കുറിച്ച് ഇടയ്ക്ക് നിർത്തിപ്പോയി. എങ്ങനെ പാപത്തെ ജയിക്കണമെന്നുള്ളതിൻ്റെ പ്രധാന ഭാഗത്തിലേക്ക് വന്നിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. കർത്താവ് നമ്മളെ അതിനെല്ലാം സഹായിക്കട്ടെ. അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം, ആമേൻ, ഇങ്ങനെയാണ്. ദൈവത്തിന് സ്തോത്രം. അവരുടെ കൂട്ടാളികൾ ആകരുത്. ആരുടെ കൂട്ടാളികൾ? അനുസരണം കെട്ടവരുടെ കൂട്ടാളികൾ ആകരുത്. ദൈവികമല്ലാത്ത കൂട്ടുകെട്ടുകളെ നമ്മൾ അവസാനിപ്പിക്കണം.
ഒത്തിരി ചെറുപ്പക്കാരുടെ ജീവിതം തെറ്റിച്ച് കളയുന്നവരുടെ കൂട്ടുകെട്ടുകളാണ്. ഞാൻ അതിനെക്കുറിച്ച് പിന്നീടൊരു മെസ്സേജ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഒരാത്മീകന്റെ ആത്മീകതയെ ദൈവികമല്ലാത്ത കൂട്ടുകെട്ടുകൾ നഷ്ടപ്പെടുത്തി കളയും. നമ്മുടെ ആത്മീക ജീവിതത്തിന് മുരടിപ്പുണ്ടാക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമുക്ക് മുന്നോട്ട് നമ്മളെ നടത്തിക്കൊണ്ടുപോകാത്ത ബന്ധങ്ങളെല്ലാം നമ്മൾ അവസാനിപ്പിക്കണം. എത്രയോ പേര് തെറ്റായ ബന്ധങ്ങളിൽ വീണ് ഈ പ്രിയമക്കളെന്നുള്ള പദവി നഷ്ടപ്പെടുത്തി കളഞ്ഞവരുണ്ട്. പോകട്ടെ, മടങ്ങി വരികയാണ്. നീയോ പ്രിയ പുരുഷനായ ദാനിയേൽ. ഉടനടി ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയത് പ്രിയ പുരുഷനായതുകൊണ്ടാണ്. തൻ്റെ പ്രാർത്ഥനയുടെ വാചകങ്ങളല്ല, 1000 തവണ പ്രാർത്ഥിച്ചത് കൊണ്ടോ 10,000 തവണ എന്തെങ്കിലും ഉരുവിട്ടത് കൊണ്ടോ അല്ല. ദൈവത്തിന് സ്തോത്രം. തൻ്റെ ജീവിതമായിരുന്നു തൻ്റെ പ്രാർത്ഥന. His life was his prayer, ഇല്ലേ? അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയായിരുന്നു. നമ്മുടെ ജീവിതത്തിലൂടെ, ആമേൻ, നമ്മുടെ ജീവിതം ഒരു പ്രാർത്ഥനയായി തീരട്ടെ, നമ്മുടെ നടപ്പൊരു പ്രാർത്ഥനയായി തീരട്ടെ. അത് ദൈവം മുമ്പിലേക്ക് നീട്ടുമ്പോൾ ഉടനടി ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയും നടക്കാത്ത എന്തെങ്കിലും വിഷയമാണെങ്കിൽ ദൈവം പറയും, കുഞ്ഞെ നീ വെയിറ്റ് ചെയ്യുക, ടൈമായിട്ടില്ല. ഒത്തിരി അനുഭവം ഈ ഉള്ളവൻ്റെ ജീവിതത്തിനകത്തുണ്ട്. ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയും, നീ ഇപ്പം പ്രാർത്ഥിക്കണ്ട, അതിൻ്റെ ടൈമായിട്ടില്ല. ചില കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി മറുപടി നൽകും. അപ്പം ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ചെയ്യാനുള്ളതന്നെ സഡൻലി മറുപടി തരും. അല്ല, അന്നേരമല്ല അത് ദൈവത്തിന് തരാനുള്ളതെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറയും, കാത്തിരിക്കാൻ പറയും. ദൈവം ചെയ്യുന്നതെല്ലാം നല്ലതിനാണ്. ജീവിതം കൊണ്ട് നമുക്ക് ദൈവത്തെ സേവിക്കാം. വെറുതെ തെറ്റായ ധാരണകളും ചിന്തകളുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്ക്. അനാവശ്യമായിട്ടുള്ള വചനത്തിലല്ലാത്ത പഠിപ്പീരുകളൊക്കെ അതൊന്നും കേട്ട് അതും പ്രകാരം പോകാതെ വചനം പഠിക്കുക, വചനത്തിനനുസൃതമായി ജീവിക്കുക. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ പ്രാർത്ഥനയായി മാറട്ടെ. ദാനിയേലിൻ്റെ ജീവിതം പ്രാർത്ഥനയായി സർവ്വസുഖങ്ങളുടെ മധ്യത്തിലും അങ്ങേക്ക് വേണ്ടി നിന്ന ആ ഒരു ദൈവമനുഷ്യൻ ഞങ്ങൾക്ക് മാതൃകയായി നിൽക്കുന്നു. ഞങ്ങളൊക്കെ കടന്നു പോകുന്ന വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിർമ്മലതയോടെ പരിപാവനമായി ജീവിപ്പാൻ ഞങ്ങൾക്കൊക്കെ കൃപ നൽകണം, അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. God bless you.